ഞാൻ എന്താ ഇത്ര കാര്യമായിട്ട് നോക്കണേന്നറിയാമോ? അതെ, ഈ പച്ച തുണിക്കുള്ളിൽ എന്താണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാം, ഇതൊരു കവാസാക്കിയുടെ ഷോറൂമാണ് നമ്മുടെ എറണാകുളത്തുള്ളത്. അപ്പോൾ നമ്മൾ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ ഈ ഒരു കവാസാക്കി നിഞ്ച ZX ആണ് കേട്ടോ. അതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ട്, മറ്റേത് പിന്നെ അവിടെ മൂടിയിട്ടിരിക്കുകയാണല്ലോ, അതെന്താണെന്ന് നമുക്ക് വഴിയെ കാണാം. അപ്പൊ ഇത് രണ്ടും കൂടി ആ ഗ്രീൻ കളറൊക്കെ കണ്ടപ്പോൾ സഞ്ജേട്ടനും പിന്നെ സഞ്ജേട്ടൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടിയാണ് ഞങ്ങൾ പോയിരിക്കുന്നത് കേട്ടോ. ഇപ്പോഴത്തെ ഈ വണ്ടി ഭ്രാന്തന്മാരും ഇനി വരാൻ പോകുന്ന തലമുറയിലെ വണ്ടി ഭ്രാന്തന്മാരായിട്ടുള്ളവരൊക്കെ ചേർന്നിട്ട് ദേ ഇതാട്ടോ നമ്മുടെ സർപ്രൈസ്, നമ്മുടെ 1100 XS. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. പക്ഷെ എത്ര കണ്ണെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ, ആ ZXന്ന് കണ്ണു പോകുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നം അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. ഫുൾ കൺഫ്യൂഷനിൽ, ഒത്തിരി കൺഫ്യൂഷന് ശേഷമാണ് നമ്മൾ ഈ ഒരു 1100 XSലേക്ക് എത്തിയത്. കാരണം സഞ്ജേട്ടൻ ഒരു കാര്യം ഓൺ ചെയ്യാമെന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ ഒരു 2-3 മാസത്തേക്ക് അതിൻ്റെ ഒരു ഫുൾ ഒരു കാൽക്കുലേഷനും കൺഫ്യൂഷൻസും പിന്നെ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യലും അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ഫീച്ചറിങ്ങും അവിടെയുള്ള സ്റ്റാഫ് നമുക്ക് പറഞ്ഞു തരാണ്. അപ്പോൾ അതൊക്കെ ശരിക്കും നന്നായി വീക്ഷിച്ച്, നമ്മളെക്കാൾ കൂടുതൽ വീക്ഷിക്കുന്നത് നമ്മുടെ വരും തലമുറയിലെ വണ്ടി ഭ്രാന്തന്മാരാണ് കേട്ടോ. ഞങ്ങൾ 3 പേരുടെ മക്കൾ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ പേര് ചേർന്നിട്ടാണ് ഈ ഒരു സൂപ്പർ ബൈക്ക് എടുക്കാനായിട്ട് അവിടെ എത്തിയത് കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്കും കിട്ടിയൊരു ലോട്ടറി. കണ്ടോ, ബാക്കിലിരിക്കുന്ന എനിക്കും വേണ്ടേ, എന്ത് സേഫ്റ്റി മെഷേഴ്സ് എല്ലാം വേണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി കോട്ടും പിന്നെ ഹെൽമെറ്റും കോട്ടും സ്യൂട്ടും ഹെൽമെറ്റും എല്ലാം എനിക്കും കിട്ടി. അപ്പോൾ ഓരോരുത്തരായിട്ട് അവിടെ ഓരോ ബൈക്കും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോഴാണ് അവരുടെ ടീമിലൊരു റൈഡർ ഹയാബൂസ കൊണ്ടുവന്നത്. അപ്പോൾ സാഞ്ചേട്ടൻ ഹയാബൂസയിലൊന്ന് കയറി പരീക്ഷിച്ച് റൗണ്ടൊക്കെ ഓടിക്കാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ആ ഒരു കാര്യം വ്യക്തമായത്. ഒടുക്കത്തെ വെയിറ്റും കാലെത്താത്ത കുറേ ബുദ്ധിമുട്ടുകളും ആ വണ്ടിക്കുണ്ടെന്ന്. പിന്നെ അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചേർന്ന് തൊട്ടപ്പുറത്ത് തലപ്പാക്കട്ട് ബിരിയാണിയും കഴിച്ച് പിന്നെ അങ്ങനെ ഹെൽമെറ്റ് വാങ്ങിക്കാനായിട്ട് ചെന്നു. എനിക്കുള്ള ഹെൽമെറ്റാണ് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. തൽക്കാലം നമ്മൾ ഒരെണ്ണത്തിൽ സെറ്റായി, ഞങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ അതേ സഞ്ജേട്ടനും സഞ്ജേട്ടൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, ടോമുണ്ട്, വിനോദുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്നാണ് ഒരു ഹെൽമെറ്റും ബൈക്കും ഈ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഒരു 10 പേരുണ്ട് കേട്ടോ ഞങ്ങൾ എല്ലാവരും കൂടെ. അങ്ങനെ ഞങ്ങൾ 10 പേരും ചേർന്നാണ് ഈ സൂപ്പർ ബൈക്ക് എടുത്തത്. സൂപ്പർ ബൈക്ക് നമ്മുടെ 1100 XSന് കോട്ടും പിന്നെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ സഞ്ജയന് ഉണ്ടായിരുന്നു. കാരണം ട്രയംഫ് ഉള്ളത് കൊണ്ട് മുംബൈ ട്രയംഫ് ഉണ്ടായിരുന്നു, അത് സെക്കൻഡ് ഹാൻഡ് ആയിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒരു പുതിയൊരു ബൈക്ക് എന്നുള്ളൊരു സ്വപ്നത്തിലേക്ക് എത്തിയത് കേട്ടോ. അങ്ങനെ ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്, ഇത് ഊരാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതെങ്ങനെയാ ഞാൻ ജാങ്കോ, ഞാൻ പെട്ടടാ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ഞാൻ വന്നു. പക്ഷെ ഞാൻ തന്നെ അത് കൈകാര്യം ചെയ്തു. ഓക്കെ, അങ്ങനെ ഞാൻ അത് ഊരി.
പക്ഷെ ഒത്തിരി കളർഫുൾ ആയിട്ടുള്ള ഹെൽമെറ്റ്സ് ഉണ്ടായിരുന്നു. എനിക്ക് അതായിരുന്നു ഇഷ്ടം. ദേ കണ്ടോ നമ്മുടെ കുട്ടിപ്പട്ടാളം, അതിന്റെ കൂടെയുള്ള കുട്ടിപ്പട്ടാളങ്ങൾ നിങ്ങൾ കണ്ടോ? അവർ നമ്മുടെ കിഡി സ്കൂപ്പിലെ കുട്ടികളാണ് കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ ഹെൽമെറ്റ് എടുക്കാൻ ഓർത്താണ്. അപ്പം അവിടെ ജിബിനും വന്നു. അവനാട്ടോ ഫുൾ നമ്മുടെ വീഡിയോന്റെ ഒക്കെ ക്യാമറമാൻ കടയിലെ. പിന്നെ ദാ അവരെയും കൊണ്ട് കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ ലുലു ഒന്ന് സന്ദർശിപ്പിച്ചു. ഇല്ലെങ്കിൽ അവർ വന്നിട്ട് ഇനി അതൊരു കാരണം ടോമിന്റെ മോനോട് നമ്മൾ ലിയാമിനോട് അങ്ങനെ പറഞ്ഞിട്ടാണ് ടോം അവനെ കൊണ്ടുവന്നത്. പക്ഷെ ബൈക്കാണ് എല്ലാവരുടെയും ഒരു ഹൈലൈറ്റ് പോർഷൻ എന്തായാലും. അപ്പം അതിന്റെ കൂടെ ഈ ഒരു ഗെയിം സോണിലും നമ്മൾ എത്തിച്ചു. അങ്ങനെ 1 അവർ അവർ ഫ്രീ ആയി കളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ജ്യൂസും കുടിച്ച് പിരിഞ്ഞു. Yes, Kawasaki 1100 XS. Of course it's replacing the 1000 model Ninja. പിന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ എൻജിൻ തന്നെയാണ് കേട്ടോ. സൂപ്പർ പെർഫോമൻസ് ആണ്. ആൻഡ് വീക്കെൻഡ് ഡ്രൈവ്സിനാണെങ്കിലും ഇനിയിപ്പോൾ അതല്ല നമുക്കൊരു ഡെയിലി ഓഫീസ് കമ്മ്യൂട്ടിനാണെങ്കിലും or for any kind of travelling ഇത് നമുക്ക് നല്ലൊരു യൂസ് ആയിരിക്കും. പിന്നെ ഓടിക്കാനും വളരെ ഈസി ആൻഡ് കംഫർട്ട് ആണെന്നാണ് പറയുന്നത്. എനിക്കത് ഓടിക്കാൻ അറിയില്ല, അതുകൊണ്ട്. ആൻഡ് അതിന്റെ റേസ്ഡ് ഹാൻഡിൽ ബാർസ് ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഭയങ്കര കംഫർട്ട് ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷനാണ് തരുന്നത് കേട്ടോ. പിന്നെ ഇത് സ്പോർട്സ് മോഡ് ആണെങ്കിലും റോഡ് മോഡ് ആണെങ്കിലും സൂപ്പർ എക്സലന്റ് ആണ്. ഇനി സ്പോർട്സ് മോഡ് മാത്രമാണ് അടിപൊളി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എന്റെ റോഡ് മോഡും അടിപൊളി തന്നെയാണ്. അതുകൊണ്ട് big bike, big ride. Thank you.